മാന്നാർ ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് നൽകി വരുന്ന വിദ്യാകീർത്തി പുരസ്കാര സമർപ്പണം നടന്നു. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലിന് അർഹനായ retired air vice marshal PK ശ്രീകുമാറിന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വിദ്യാകീർത്തി പുരസ്കാരം സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികൾ പങ്കെടുത്ത യോഗത്തിൽ അനീഷ ശ്രീകുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി.
മാന്നാർ ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നൽകി വരുന്ന വിദ്യാകീർത്തി പുരസ്കാരത്തിന്റെ സമർപ്പണം നടന്നു. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലിന് അർഹനായ retired air vice marshal PK ശ്രീകുമാറിന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വിദ്യാകീർത്തി പുരസ്കാരം സമ്മാനിച്ചു.
ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടാണ്. ഒരു വർഗീയകലാപമില്ലാത്ത നാടായി കേരളം മാറും. അപ്പൊ നമ്മുടെ നാട്ടിൽ വളർന്നു വന്ന സാമൂഹ്യപരമായ മുന്നേറ്റങ്ങൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭനെ പോലുള്ള മഹാരഥന്മാരായ നേതാക്കന്മാരൊക്കെ, പൊയ്യലപ്പച്ചനുമൊക്കെ, ശുഭാനന്ദ ഗുരു അടക്കം നമ്മുടെ നാട്ടിൽ നടത്തിയ നവോത്ഥാനത്തിന്റെ ഭാഗമായി നാം നേടിയ ഈ മുന്നേറ്റങ്ങൾ പിന്നീട് നമ്മുടെ ഭരണാധികാരികളായി അധികാരത്തിൽ വന്നവർ കാത്തു സൂക്ഷിച്ച ജനാധിപത്യ മൂല്യങ്ങളും മതനിരപേക്ഷ മൂല്യങ്ങളും ഒക്കെ നമ്മുടെ നാട് ഈ നിലയിലേക്ക് മാറുന്നതിന് ഒരുപാട്, മാന്നാറിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യമുള്ള പ്രദേശമാണ്. നമ്മുടെ മാന്നാറ് വ്യവസായത്തിന്റെ കാര്യത്തിൽ, വാണിജ്യ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ മണ്ഡലത്തിലെ തന്നെ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് മാന്നാർ. ഇനിയും മാന്നാർ ഒരുപാട് ഉയരേണ്ടതായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാർഷിക മേഖല. അപ്പൊ ഇതെല്ലാം നമ്മളുടെ യൂണിറ്റിയാണ് സ്ട്രെങ്തൻ ചെയ്യുന്നത്. നമ്മുടെ യോജിപ്പിനെ, നമ്മുടെ ഐക്യത്തെയുമാണ് എപ്പോഴും നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുന്നത്. അതെല്ലാം വ്യത്യസ്തമായി ജാതിമത ഭേദമന്യേ ശബരിമല പോലെ ഞാനാണെല്ലാം ഞാനാകുന്നു സർവവും എന്ന് പറയുന്ന ആ ദൈവിക സാന്നിധ്യത്തെ വിശ്വസിച്ച് എല്ലാ മനുഷ്യനും വന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രം, അത് തീർച്ചയായിട്ടും ഈ നാടിന്റെ മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തുന്നതും നമ്മുടെ സ്നേഹത്തെയും ഐക്യത്തെയും നമ്മുടെ ഉയർച്ചയുമെല്ലാം സമൂഹത്തിന്റെ മുമ്പിൽ എപ്പോഴും ഉയർത്തിക്കാണിക്കുന്നതുമായ ഒരു കേന്ദ്രമായി ഇത് വളരുന്നു എന്നതിൽ സന്തോഷിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാട് ഒരുപാട് മുന്നോട്ട് പോയി. വികസനത്തിലും ക്ഷേമ പ്രവർത്തനത്തിലെല്ലാം നമ്മൾ മുന്നോട്ട് പോയി. ഈ നവംബർ മാസം 1-ാം തീയതി ആകുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി, എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സ്റ്റേറ്റ് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. ദാരിദ്ര്യമില്ലാത്ത ആദ്യത്തെ സ്റ്റേറ്റ്. അതൊരു ചെറിയ കാര്യമല്ല.
പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത ഒരു നാടായി ഈ കേരളം മാറുമ്പോൾ, എന്റെ സഹോദരൻ അൻപി സീലൊക്കെ പുറകെ നിൽക്കുന്ന തള്ളണ്ട, ഈ ഫ്രണ്ട് സീറ്റിൽ പൊട്ടിക്കുക. SNDP യോഗത്തിന്റെ സെക്രട്ടറിയാണ്, അവിടെ പുറകിൽ നിന്ന് കറങ്ങാൻ നിൽക്കുക. ഞങ്ങൾ രണ്ടും കൂടെ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ നേരത്തെ പോകുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് അധ്യക്ഷനായതുകൊണ്ട് താമസിച്ചു വന്നതാണ്. വേണ്ട, ഈ ഫ്രണ്ടിൽ നിന്ന് എന്റെ പ്രശ്നം കേട്ടിട്ട് കയറിയാണ്. അപ്പോ അങ്ങനെ ഒരു നാടായി നമ്മുടെ കേരളം മാറുകയാണ്.
ചടങ്ങിൽ ഡോക്ടർ ബാലകൃഷ്ണപിള്ള ചൈതന്യ, ചോരാത്ത വീട് പദ്ധതി ചെയർമാൻ കെ എ കരീം, മാധാരം രചയിതാവ് പി ബി ഹാരിസ്, ജീവൻ രക്ഷാപ്രവർത്തകൻ അൻഷാദ് മാന്നാർ, മുൻ കലാതിലകം അമലു ശ്രീരംഗ്, മാന്നാർ അയ്യപ്പൻ, ജിയോഗ്രഫിയിൽ ഒന്നാം റാങ്കിൽ ലഭിച്ച ഹൃദയ എസ് എന്നിവരെയും മന്ത്രി ആദരിച്ചു. ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സജി കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി പ്രഭുകുമാർ സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ ശിവൻപിള്ള, രാജേന്ദ്രൻ, സജി വിശ്വനാഥൻ, അജിത് കുമാർ, അർച്ചന രാജേഷ്, ഗിരീഷ് എന്നിവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികൾ പങ്കെടുത്ത യോഗത്തിൽ അനീഷ ശ്രീകുമാർ കൃതജ്ഞത പറഞ്ഞു. CD Net News, Mannar.